ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ കെ എസ് യു നടത്തിയ ആക്രമണം ആസൂത്രിതമെന്ന് എസ് എഫ് ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റിതിൻ. തുടർച്ചയായി ക്യാമ്പസിൽ എസ് എഫ് ഐ വിജയിക്കുന്നതിൽ രോഷം കൊണ്ട കെ എസ് യു പ്രവർത്തകർ എസ് എഫ് ഐ നേതൃത്വത്തെ ആക്രമിക്കുകയാണെന്നും കെ എസ് യു പ്രതിനിധികൾ പ്രകോപനമുണ്ടാക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത് സ്ഥിരമാണെന്നും റിതിൻ പറഞ്ഞു. അക്രമ രാഷ്ട്രീയത്തിനെതിരെയുള്ള ചെറുത്തുനിൽപ്പ് എസ് എഫ് ഐ തുടരുമെന്നും വിഷയത്തിൽ പോലീസിൽ പരാതി നൽകിയതായും നടപടിയുണ്ടായില്ലെങ്കിൽ കടുത്ത സമരമുറകളുമായി രംഗത്തിറങ്ങുമെന്നും റിതിൻ റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
കിള്ളിമംഗലം ആർട്സ് കോളേജിനകത്ത് പഠിക്കുന്ന എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡൻ്റായിട്ടുള്ള സഖാവ് എൽദോസിനെയും വള്ളത്തോൾ നഗറിലെ ഏരിയ സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ട് പ്രവർത്തിക്കുന്ന എൽദോസിനെയും കെ എസ് യുവിൻ്റെ ജില്ലാ വൈസ് പ്രസിഡൻ്റിൻ്റെ നേതൃത്വത്തിൽ മുള്ളൂർക്കരയിൽ വെച്ച് ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ ക്യാമ്പസിനകത്ത് എസ് എഫ് ഐ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ വരവേൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഫ്രഷേഴ്സ് വീക്ക് നടത്തുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആസൂത്രിതമായി ക്യാമ്പസിൻ്റെ പുറത്തൊക്കെ വന്നു നിന്ന് കുട്ടികളെ ഏത് വഴിയിലൂടെയാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള ഒരു ആസൂത്രണത്തോടു കൂടി വൈകുന്നേരം ഒരു ആറു മണിയോട് കൂടിയിട്ടിങ്ങനെ ആക്രമിക്കുന്ന നില ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരം തന്നെ വടക്കാഞ്ചേരി ആശുപത്രിയിലും അത് അതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിലേക്കും മാറ്റുന്ന സാഹചര്യം ഉണ്ടായി. ഈ പറയുന്ന എൽദോസിനും ആദിത്യനും വലിയ രീതിയിലാണ് ആക്രമണം നേരിട്ടത്. തലയ്ക്കുൾപ്പെടെ പരിക്ക് പരിക്കുണ്ട്, ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഉണ്ട്, ശരീരത്തിൽ മൊത്തം കമ്പി വടി കൊണ്ടടിച്ച പാടുണ്ട്. കെ എസ് യു ഇത്തരത്തിലാണ് വിദ്യാർത്ഥി സംഘടന പ്രവർത്തനത്തെ നോക്കിക്കാണുന്നത്. നമുക്കറിയാം, ഈ ക്യാമ്പസിനകത്ത് തുടർച്ചയായി എസ് എഫ് ഐ വിജയിച്ചു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. കെ എസ് യു എങ്ങനെ ക്യാമ്പസിനകത്ത് പ്രവർത്തിച്ചിട്ടും വിദ്യാർത്ഥികളോട് ഇടപെട്ടിട്ടും തങ്ങളുടെ രാഷ്ട്രീയത്തെ ക്യാമ്പസിനകത്ത് നടപ്പിലാക്കാനോ വിജയിക്കാനോ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ക്യാമ്പസിനകത്തെ പ്രധാനപ്പെട്ട ലീഡർഷിപ്പായി പ്രവർത്തിക്കുന്ന സഖാക്കളെ ഇല്ലാതാക്കി കളയാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇന്നലെ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇതിനെതിരെ എസ് എഫ് ഐ ജില്ലയ്ക്കകത്ത് ജില്ലയ്ക്കകത്തുള്ള ക്യാമ്പസുകൾക്കകത്ത് വലിയ പ്രതിഷേധ പ്രകടനങ്ങൾക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. chelakkara മണ്ഡലത്തിനകത്ത് തന്നെ ഉള്ള ക്യാമ്പസുകൾക്കകത്ത് പഠിപ്പ് മുടക്കി വിദ്യാർത്ഥികളെ വിടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്.
പൊതുവിദ്യാർത്ഥികളാകമാനം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് എസ് എഫ് ഐ കരുതുന്നത്. ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ ആക്രമിച്ച് മുന്നോട്ട് പോകുന്ന വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തെ ശക്തമായി എസ് എഫ് ഐ ക്യാമ്പസുകൾക്കകത്ത് ചെറുത്ത് നിൽക്കും. അതിനെന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും എസ് എഫ് ഐ അതിനെ നേരിടാനുള്ള നേരിടാൻ വേണ്ടി തയ്യാറാവും എന്നാണ് ഈ അവസരത്തിൽ പറഞ്ഞു വെക്കാനുള്ളത്. ഈ ആക്രമിച്ച ആളുകൾക്കെതിരെ എസ് എഫ് ഐ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആറുപേരെ അടങ്ങുന്ന സംഘമായിരുന്നു. അതിൽ മുള്ളൂർക്കര ആറ്റൂർ സ്വദേശി ഗണേശ് ആറ്റൂർ ആണ് ഈ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഈ ഗണേശ് ആറ്റൂർ എന്ന് പറയുന്ന വ്യക്തി ഇത് ഈ കിള്ളിമംഗലം സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരൻ കൂടിയാണ്. കുറച്ചു കാലങ്ങളായി നിരവധി കേസുകൾക്കകത്ത് പ്രതിയായിട്ടുള്ള ഒരാൾ കൂടിയാണ് ഈ ഗണേശ് ആറ്റൂർ. ഗണേശ് ആറ്റൂരിൻ്റെ വീടിനകത്ത് വീടിനടുത്ത് താമസിക്കുന്ന കുറച്ച് ആളുകൾ, അല്ലമീൻ, ഫെബിൻ തുടങ്ങിയ ആളുകളും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ ക്യാമ്പസിനകത്ത് കെ എസ് യുവിൻ്റെ യൂണിറ്റ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന അസ്ലം ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. ഈ സംഭവം കൃത്യമായ ആസൂത്രണത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നടന്നിട്ടുള്ളത് എന്ന് തന്നെയാണ് എസ് എഫ് ഐ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നവമാധ്യമത്തിനകത്ത് വലിയ രീതിയിൽ എസ് എഫ് ഐയെ വെല്ലുവിളിക്കുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. കെ എസ് യുവിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സാരംഗ് thiruvilwamala ഇൻസ്റ്റാഗ്രാമിനകത്ത് ഒരു ഘട്ടത്തിൽ പോസ്റ്റ് ഇട്ടത് ഇങ്ങനെയാണ്: chelakkara മണ്ഡലത്തിൽ മറ്റൊരു ധീരജനെ കൂടി ഉണ്ടാക്കുമെന്നുള്ളത്. നമുക്കറിയാം, ധീരജ് എന്ന് പറയുന്നത് ഇടുക്കിയിലെ പൈനാവിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് ഈ കെ എസ് യുവിൻ്റെ ഗുണ്ടകൾ ചേർന്ന് ഇല്ലാതാക്കിയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണ്, ഞങ്ങളുടെ സഖാവാണ്. അതുപോലെ അതേ സമാന സാഹചര്യത്തിൽ ഈ chelakkara മണ്ഡലത്തിൽ ഒരു ധീരജനെ കൂടി ഉണ്ടാക്കി കളയും എന്നുള്ള രീതിയിൽ പോസ്റ്റ് ഉൾപ്പെടെ ഇടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ പോസ്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഡിലീറ്റ് ആക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, അത് ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. മാധ്യമങ്ങൾ ഉൾപ്പെടെ തരാം. ഇത്തരത്തിലാണ് കഴിഞ്ഞ ഘട്ട കുറച്ച് കാലങ്ങളായിട്ട് കെ എസ് യു നിരന്തരമായി പ്രകോപനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൊന്നുകളയും എന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വിളിച്ച് ഈ പറയുന്ന ഈ സംഭവം നടന്നതിന് ശേഷം എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറിയുടെ ഫോണിലേക്ക് കെ എസ് യുവിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി വിളിച്ചിട്ട് പറയുകയാണ്, ഒരാളെ ഞങ്ങൾ തീർത്തിട്ടുണ്ട്, ബാക്കിയുള്ള ആളുകളൊക്കെ ഞങ്ങൾ വരുന്ന ഘട്ടത്തിൽ തീർക്കും എന്നുള്ള നിലയിൽ സൂചിപ്പിക്കുകയാണ്. നമ്മൾ നമ്മുടെ കയ്യിൽ കോൾ റെക്കോർഡ് ഉൾപ്പെടെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇതൊരിത്തരം ഒരിക്കലും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന് മാതൃകയാവാൻ പറ്റിയതല്ല. ഇത് ആക്രമണം അഴിച്ചു വിട്ടുകൊണ്ട് ബാക്കിയുള്ള മറ്റു സംഘടനകളെ ഇല്ലാതാക്കി കളയാം എന്നുള്ള നിലപാടിലൂടെയാണ് കെ എസ് യു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കെ എസ് യു ക്യാമ്പസുകൾക്കകത്ത് നിലനിൽക്കാത്തതും കെ എസ് യു ഇല്ലാത്തതും. വരുന്ന കാലയളവിൽ ഇത്തരത്തിലുള്ള ആക്രമണ രാഷ്ട്രീയത്തിനെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്കകത്ത് എസ് എഫ് ഐ സജീവമായിട്ടുണ്ടാകും. ഒരു തരത്തിലും കെ എസ് യുവിനെ ഇത്തരത്തിലുള്ള ആക്രമണവുമായ ഭാഗമായി ക്യാമ്പസിനകത്ത് ഒരു ഘട്ടത്തിലും പ്രവേശിക്കുകയില്ല, പ്രവേശിപ്പിക്കുകയില്ല എന്നീ ഘട്ടത്തിൽ പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിക്കുന്നു.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.